ഉറുമാൽ തുന്നും കൈകളിൽ അറബി.
മക്കൾ സ്കൂളിൽ നിന്ന് വിട്ട് വരുമ്പോഴില്ലേ, ഇങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടാക്കി വെച്ചെങ്കിൽ ഭയങ്കര സന്തോഷമാണ്. പ്രത്യേകിച്ച് നൈലാക്ക് ഈ ബ്രെഡെല്ലാം ഇങ്ങനെ മുട്ടയും പാലിലെല്ലാം മുക്കി പൊരിച്ചിട്ട് വെക്കുന്ന സ്വീറ്റായിട്ട് ഭയങ്കര ഇഷ്ടമാണ്.
ഇനി ഇത് 70. നാട്ടിലാകുമ്പോൾ റെഡി ചെയ്യണം.
എന്റെ എത്ര?
അപ്പോൾ നമുക്ക് ഒരു രാത്രിയാകുമ്പോൾ നമ്മൾ, നല്ലോണം രാത്രിയല്ല, എന്നാലും രാത്രി തന്നെ നമുക്ക് പുറത്ത് പോകാനുണ്ടായിന്. സിറ്റി സെൻറ്ററിലേക്കാണ് പോയത്. കുറച്ച് സാധനമെല്ലാം വാങ്ങാനുണ്ടായിന് മക്കൾക്ക് സ്കൂളിലേക്കുള്ളതും. പിന്നെ നിഹാലിൻ്റെ ബർത്ത്ഡേ ഉണ്ടായിന്. അപ്പോൾ വലിയ ആഘോഷമൊന്നുമല്ല, എന്നാലും ഓനിക്കൊരു ഡ്രസ്സല്ല, ഇപ്പോൾ നൈലാക്കെങ്കിലും ഒരു ഡ്രസ്സ് എടുത്ത് കൊടുക്കും, എല്ലാ മക്കൾക്കായെങ്കിലും ഒരു ഡ്രസ്സ് എടുത്ത് കൊടുക്കും. അപ്പോൾ പിന്നെ ഓനിക്കും വേണമല്ലോ, അങ്ങനെ ഒരു ഡ്രസ്സെല്ലാം എടുക്കാം. പിന്നെ ബാക്കി കുറച്ച് സാധനമെല്ലാം ചെറിയൊരു പർച്ചേസ് ഉണ്ടായിന്. എന്താ പറഞ്ഞാൽ നമുക്ക് പുരക്ക് ആവശ്യമുള്ള കുറച്ച് സാധനമെല്ലാം ഉണ്ടായിന്. അപ്പോൾ അതെല്ലാം കൂടിയിട്ട് വാങ്ങാൻ എന്നിട്ട് തന്നെ പോയത്.
ഇതെന്താ അറിയോ? പഞ്ചസാര അറിഞ്ഞ, തേങ്ങയിലുണ്ടാക്കുന്ന പഞ്ചസാര.
അപ്പോൾ ഇതാ കുനാഫ ചോക്ലേറ്റ് നിറച്ചും വെച്ചിട്ടുണ്ട്. പക്ഷെ എനിക്കത് അത്ര വലിയ ഇഷ്ടമില്ല, അറിയാം. മക്കൾക്കെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. ഓര് അധികം ഇങ്ങനെ ഓൺലൈനിൽ വാങ്ങിയിട്ടെല്ലാം തിന്നുന്നെല്ലാം കാണലുണ്ട്. എനിക്ക് വലിയ ഇഷ്ടമല്ല. ചോക്ലേറ്റിൻ്റെ തന്നെ സെക്ഷനാണ്. ഇതിലേ കൂടിയിട്ട് പോകുമ്പോൾ പിന്നെ രക്ഷപ്പെടാൻ കുറച്ച് പണിയുണ്ട്, അറിയോ. കയ്യിൽ ഓരോന്നോരോന്ന് വാങ്ങിയിട്ട് കയ്യിൽ പിടിക്കില്ലെങ്കിൽ. അങ്ങനെ കുറച്ച് സാധനമെല്ലാം വാങ്ങാനുണ്ട്. ഇക്കാവും കൂടെ വന്നിനെ. ഇക്കാൻ്റെ ഒന്നിച്ച് തന്നെയാണ് ഞമ്മ വന്നത് ഇങ്ങോട്ടേക്ക്. പക്ഷേ ഇക്കാക്ക് പനിയും ജലദോഷമെല്ലാം ആയതുകൊണ്ട് തന്നെ വണ്ടിയിൽ പുറത്തിരുന്നിന്. അകത്ത് വന്നിട്ടൊന്നുമില്ല, എനിക്ക് നടക്കാൻ പറ്റില്ല, പിന്നെ എസിൻ്റെ തണുപ്പ് കൊള്ളും അങ്ങനെയെല്ലാം പറഞ്ഞിട്ട്. അങ്ങനെ ഞമ്മ തന്നെയാണ് ഇങ്ങനെ സാധനമെല്ലാം വാങ്ങാൻ ഉള്ളിലേക്ക് വന്നത്. ഇക്ക പുറത്ത് വണ്ടിയിൽ കിടന്നിട്ട് ഉറങ്ങിക്കൊള്ളാമെന്ന് പറഞ്ഞിട്ട് വണ്ടിയിലാണുള്ളത് ഇക്ക. അങ്ങനെ പിന്നെ നിഹാലിന് ഡ്രസ്സ് എടുക്കാമെന്ന് പറഞ്ഞിട്ട് നടക്കുന്നതാണുള്ളത്. അപ്പോൾ ഓനിക്ക് പറഞ്ഞിട്ട് പെട്ടെന്നൊന്നും ഇഷ്ടപ്പെടില്ല എന്തും. അപ്പം ഞാൻ വിചാരിച്ച് ഒന്ന് സർപ്രൈസ് ആക്കാമെന്ന് പറഞ്ഞിട്ട് ഓൻ അപ്പുറത്ത് ഇപ്പുറത്ത് പോയിട്ടാകുമ്പോൾ ഞാൻ തന്നെ എടുക്കാമെന്ന് പറഞ്ഞിട്ട് പോകുന്നുണ്ട്. അപ്പോൾ പിന്നെ നിഹാലിന് എടുക്കുമ്പോൾ നൈലാക്ക് എടുക്കാതെ പറ്റേയില്ല. അതിപ്പോൾ നൈലാൻ്റെ ബർത്ത്ഡേക്ക് നിഹാലിന് ഡ്രസ്സ് വേണം, നിഹാലിൻ്റെ ബർത്ത്ഡേക്ക് നൈലാക്ക് വേണം. കാരണം ഓർ ചെറുതല്ലേ, അങ്ങനെ ബാക്കിയുള്ള ആളെ പ്രശ്നമില്ല. ബാക്കിയുള്ള ആൾക്ക് പിന്നെ എപ്പോഴെങ്കിലും ആക്കി കൊടുത്താലും സാരമില്ല. ചെറിയ മക്കൾക്ക് അങ്ങനെയല്ല, അവർക്ക് പിന്നെ പെട്ടെന്ന് ടെൻഷനാവുമല്ലോ. അതിപ്പോൾ ഒരാളെ ബർത്ത്ഡേ ആണ്, അപ്പം നമുക്ക് വേണ്ട അങ്ങനെ വിചാരിച്ചിട്ടൊന്നുമില്ല, അവർക്ക് പെട്ടെന്ന് ടെൻഷനാവും. അതുകൊണ്ട് തന്നെ ഞാൻ എന്തൊരു ചെറിയ എന്തെങ്കിലും ഒരു ഇത് ഓൾക്ക് വാങ്ങിക്കൊടുക്കും. അങ്ങനെ ഈ ഒരു ഡ്രസ്സ് ഞാൻ സെലക്ട് ചെയ്ത് ഓൾക്ക് മുമ്പ് ഞാൻ വാങ്ങിയിട്ടുണ്ടായിനെ. അപ്പോൾ അവൾക്ക് കുറച്ച് ചെറുതായിട്ടുണ്ടായിനെ. അപ്പോൾ അതങ്ങനെ വെച്ചിന് ഒരു പ്രാവശ്യം ഇട്ടിട്ട് കുറച്ച് ചെറിയ ഡ്രസ്സാണ് നിൻ്റെ വേറൊരു കളർ. അപ്പോൾ ഇതാകുമ്പോൾ ഒരു കറക്റ്റ് സൈസിൽ കിട്ടീന്. അങ്ങനെ അതെടുത്ത് പിന്നെ നിഹാലിന് എടുക്കാൻ വേണ്ടിയിട്ട് നടക്കുന്നതാണുള്ളത്.
അഡിഡാസ്.
ഏതെടുക്കണം എന്നറിയുന്നില്ല. എപ്പോഴും ഉണ്ടാകുന്ന ഒരു സെക്ഷൻ ഉണ്ട്, ആടെ നോക്കാം. നിങ്ങൾ രണ്ടാളും എന്താക്കുന്നേ? എന്തൊരു നോക്കാനും ഹെൽപ്പാകുന്നില്ല. മൊബൈൽ നോക്കി നടക്കുന്നയാ രണ്ടും. ഞാൻ ശരിയല്ലോ, ഏതെങ്കിലും ഒന്ന് നോക്ക് ഡ്രസ്സ് ഓനിക്ക് ഇഷ്ടപ്പെടുന്ന പോലത്തത്. ഇതെന്ത് പേടിയാന്നതല്ലോ, മനുഷ്യന്മാരെല്ലാം ഉണ്ട്. ഇതിന്റെ മേലുള്ളത് എന്ത്? അതെന്ത് പൂച്ചയാ? അതറി ഏ സോണിക്ക. ഓ അങ്ങനെ ഏത് ഇത് നല്ല ഉണ്ടല്ലേ? ഇത് നല്ല ഉണ്ട്, ഇതെടുക്കാം. ഇത് ഓവർ സൈസല്ലേ എടുക്കേണ്ടത്? എനിക്ക് 11 വയസ്സെങ്കിലും 12 വയസ്സിൻ്റെ എടുക്കാം അല്ലേ? ഇതെടുക്കാം അല്ലേ? അശോ എന്താ നല്ലുണ്ടെന്ന് തോന്നുന്നു, നല്ല മെറ്റീരിയൽ. പിന്നെ ഇത് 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 പിടിക്കില്ലെന്ന് തോന്നുന്നു. അശോ ഇതിലെന്തോ പേടിപ്പിക്കുന്നൊന്നുമില്ലല്ലോ, ഇങ്ങനെ നിസ്കരിക്കുമ്പോൾ ഇതാക്കുന്നതൊന്നുമില്ലല്ലോ.
അതെന്ത്?
ഇതൊരു
മണലാരം, മണലാരം.
മണലാരം എന്തെന്ന്?
മണലാരം.
ഡെസേർട്ടിന്റെ സ്ഥലം.
മണലാരണ്യം.
അങ്ങനെ മണലാരം.
മലയാളം എന്താ?
മലയാളം നീ പറഞ്ഞ ഇംഗ്ലീഷാ വേർഡ്?
മണലാരം.
മണലാരം.
മലയാളം അല്ലേ? മലയാളം വേർഡല്ലേ? മലയാളെങ്കിലേ മണലാരണ്യം. ഇപ്പം അന്യം തെറ്റിക്കും തോന്നുന്നു.
ചെല്ലേ.
ശരിയല്ലേ നീ?
മണലാരണ്യം.
യെസ്, അങ്ങനെയാന്ന് പറയണ്ടേ. മണലാരം മണലാരം എന്നല്ലേ? എന്ത് മംഗലാരമാ? ഇത് എനിക്ക് കറക്റ്റ് അല്ലേ? നല്ലില്ലേ ഇതേ? ഇത് മതി, ഇത് മതി. പിന്നെ പാൻറ് കിടന്ന് പിടിക്കുമല്ലോ എനിക്ക്.
നമുക്ക് ബാഗ് തന്നെ.
എനിക്ക് ബാഗി പാൻറ് തന്നെയാണ്. അത് കിടന്ന് എന്ത് ഇടാലോ, ഏത് പാൻറ് കൊടുത്തെങ്കിലും ഓന് ഇട്ടേല.
Enjoying my
അപ്പം അതുകൊണ്ട് അത് വേണ്ട, നമുക്ക് ഷർട്ട് മാത്രം മതി തൽക്കാലം. ഓക്കെ പോവാം, ബാ കമാൺ. നല്ല നല്ല കുഞ്ഞു കുഞ്ഞു കുപ്പായലുണ്ട്. ഇതെല്ലാം കാണുമ്പോൾ കൊത്തിയാണ്, നമുക്കൊരു കുഞ്ഞുണ്ടായിനെങ്കിൽ എന്ന് വിചാരിക്കുന്നു. ഇൻഷാ അല്ലാ. അല്ലേ ഇങ്ങനെ ബോട്ടിൽ ഇതെല്ലാം കാണുമ്പോൾ കുഞ്ഞുങ്ങളുണ്ട് ആൾക്ക് നല്ല ഇങ്ങനെ വെച്ചിട്ട് കൊടുക്കുന്നില്ലേ, നല്ല ക്വാളിറ്റി ഉള്ളത്. 6 മന്ത്സിൻ്റെ അത് ഇന്നലെ 39 ദിറംസ്. ടീന 48 ദിറംസ്. നല്ല റേറ്റ് ഉണ്ട്. ഇതിങ്ങനെ മൂടി വെക്കുന്നതുകൊണ്ട് കുറുക്കെല്ലാം ഉണ്ടാക്കി മൂടി വെക്കുന്നില്ലേ ചിക്കിൾസ്. ഇത് രണ്ടിനെന്ത് ബാധക?
12 to 13.
അല്ല, 12 തന്നെ വേണം. 11എങ്കിലും 12 എടുക്കണം. ഓൻ നല്ല തടിയില്ലേ ഇപ്പോൾ? ഇത് കറക്റ്റ് ആവൂലേ? നല്ല കളറല്ലേ? നോക്കട്ടെ, പിടിച്ചേ. കിടക്കുമ്പോൾ ഇടാൻ. എന്നിട്ട് ഇത് പാൻറ് നോക്കട്ടെ. ഇതാവുന്നിരിക്കുന്നു. ഇതെടുത്തോ ഒന്ന്. അങ്ങടിന്റെ ഉള്ളിലെല്ലാം കയറിയില്ലെങ്കിലേ ഒരു മനസ്സമാധാനം കിട്ടേല എനിക്ക്. എന്ത് നോക്ക്, പിള്ളേരെ ബാഗ് കണ്ട. അഷിയോ, ആ കളർ നല്ലില്ല.
അല്ലില്ലേ?
എന്തോ ഒരു കളർ, ഗ്രേ കളർ നല്ലുണ്ട്, ബ്ലൂ, ഈ ബ്ലൂ നല്ലുണ്ട്, ഗ്രേ നല്ലുണ്ട്, ബ്ലാക്ക് നല്ലുണ്ട്. ആ ബ്ലൂ, ആ ഗ്രേ അതാ അത്. ഈ ഗ്രേ നല്ലുണ്ട്. ആ, എല്ലാം നല്ലുണ്ട്. ഓഫറാ.
അത് നെയ്യിലെടുത്തു.
ഞാൻ വലുതായി. 8 year old.
Hi guys ചെല്ല്.
പോയില്ലല്ലോ.
Welcome back. Welcome back ചെല്ല്.
Welcome back to Power Killer.
Mean fry എണ്ണ കിട്ടാൻ.
അല്ല, പൂച്ചന്റെ അല്ലേ ഇത്? ട്യൂണ, ട്യൂണ ഇല്ലേ? ട്യൂണ, ആ, നല്ലവണ്ണം. ഇത് പണ്ടെല്ലാം ഞമ്മളവിടെ കൊണ്ടുവരുന്നുണ്ടായത് ഇത്.
ആ, ഇത് തോന്നുന്നു.
ആ, നല്ല.
അങ്ങനെ എല്ലാം വാങ്ങിയിട്ട് പുരക്കെത്തിയിട്ട് വരുമ്പോഴേക്ക് കുറച്ച് പിസ്സ വാങ്ങിയിട്ടുണ്ടായിന്. പിന്നെ പിള്ളേർക്കെല്ലാം പിസ്സ ഇഷ്ടമാണ്. അങ്ങനെ എല്ലാവരും കൂടി തിന്നുന്നുണ്ട്. ഇക്കാക്ക് പിന്നെ സുഖമില്ലാത്തതുകൊണ്ട് ഒരു മാതിരി ആയിട്ടുണ്ട്. എന്നാലും പിസ്സ തിന്നാൻ ഇരുന്നിന്. ഇക്കാക്ക് പിസ്സ ഇഷ്ടമാണ്, എനിക്കാണ് പിസ്സ ഇഷ്ടമില്ലാത്ത. ഞാനൊരു ബർഗറെല്ലാം വാങ്ങിയിട്ട് മക്ഡൊണാൾഡ്സിൽ നിന്ന് അത് വാങ്ങിയിട്ട് ഞാൻ എടുത്തിന് ഓരെല്ലാം കൂടിയിട്ട് അത് തിന്നു എന്ന് പറഞ്ഞിട്ട്. നമ്മളെ പുരയിൽ രാത്രിയായെങ്കിൽ എപ്പോഴും ഇക്കാക്ക് ഉപ്പും മുളകും നോക്കണം. അപ്പോൾ എല്ലാവരും ഒന്നിച്ചിരുന്നിട്ട് നോക്കലാണ്. ഞാനെപ്പോഴെങ്കിലും നാട്ടിൽ പോയെങ്കിൽ ഇക്കാന്റെ ഉപ്പും മുളകും നോക്കൽ അത് മുടങ്ങാറുണ്ട്. കാരണം അത് ഒന്നിച്ചിങ്ങനെ ഇരുന്നിട്ട് ഒരു ചെറിയ ചെറിയൊരു കോമഡി പോലെയല്ലേ. അപ്പോൾ അങ്ങനെ ഇരുന്നിട്ട് നോക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് എല്ലാവർക്കും. അങ്ങനെ ആടെ തന്നെ രാത്രിയിൽ ഫുഡെല്ലാം അങ്ങനെ തന്നെ ആടെ തന്നെ കഴിക്കും. അങ്ങനെ നോക്കിയിട്ട് അങ്ങനെ നിഹാലിന്റെ ബർത്ത്ഡേക്ക് കേക്ക് എന്ന് പറഞ്ഞിട്ടൊന്നും ഓന് വേണ്ടാന്ന് തന്നെ പറഞ്ഞേ, കേക്കൊന്നും വാങ്ങണ്ട അങ്ങനെ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ പിന്നെ ചെറിയൊരു ജപ്പാനീസ് കേക്കില്ലേ, അതൊന്ന് വാങ്ങിയിട്ടുണ്ടായിന്, ചീസ് കേക്ക്. അപ്പോൾ അത് മാത്രം, അതിപ്പോൾ എല്ലാം ഞാൻ മല്ലെങ്കിലും പോയെങ്കിലും ഇങ്ങനെ കട്ട് ചെയ്ത് തിന്നാന്ന് പറഞ്ഞിട്ട് വാങ്ങിക്കുന്ന കേക്കാണ്. അപ്പോൾ ആ ഷർട്ടെല്ലാം ഇട്ടിട്ട് അതൊന്ന് കട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ എന്താ പറഞ്ഞാൽ ഞാൻ സൈസ് കൂട്ടി വാങ്ങിയിട്ടാകുമ്പോൾ ഈ ഒരു ഷർട്ട് വലുതായി പോയി എനിക്ക്. പിന്നെ അതിന്റെ ടാഗൊന്നും പൊട്ടിച്ചിട്ടാ അപ്പം തന്നെ മാറ്റിയിട്ട് ചേഞ്ച് ആക്കാന്ന് പറഞ്ഞിട്ട് അതങ്ങനെ ഇട്ടിട്ട് കേക്കെല്ലാം കട്ട് ചെയ്ത് പിന്നെ അത് കൊടുക്കാന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഷർട്ടെല്ലാം എനിക്ക് നല്ല പിടിച്ചിട്ടുണ്ടായിന് പറഞ്ഞാൽ പക്ഷേ കുറച്ച് വലുതായി പോയി. ഞാൻ ഓനിക്ക് 11 വയസ്സാണ്. ഞാൻ വാങ്ങിച്ചത് ഒരു 12-13 സൈസാണ് വാങ്ങിയത്. അല്ലെങ്കിൽ ഓന് കുറച്ച് കൂട്ടിയിട്ടാണ് വാങ്ങൽ.
സർപ്രൈസ്.
അപ്പോൾ ആ ഒരു ഇതിലാണ് ഞാൻ വാങ്ങിയത്.
സർപ്രൈസ്.
ഓന് കണ്ടിട്ടുമില്ല.
ഉമ്മ ഇക്കാക്ക്.
ഓന് പൊറുക്കെത്തിയിട്ടായിട്ടാണ് ഞാൻ ഇത് കൊടുത്തത്. ഞാനിപ്പോൾ അങ്ങനെ വീഡിയോ ഒന്നും എടുത്തിട്ടാണ് കൊടുക്കുമ്പോൾ അങ്ങനെ കൊടുത്തത്. പിന്നെ നൈല എനിക്കൊരു ചോക്ലേറ്റ് വാങ്ങിത്തരണം, എനിക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ എന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിന്. അപ്പോൾ അതെനിക്ക് കൊടുത്തു. പിന്നെ ഈ ഡ്രസ്സ് മാറ്റിയിട്ട് പിന്നെ ഞാൻ നൈറ്റ് ഇടാൻ പറഞ്ഞിട്ട് ഒരു ഡ്രസ്സ് വാങ്ങിയിട്ടുണ്ടായിട്ടേ, അതാണ് മോൻ ഇട്ടത്. പിന്നെ അത് മാറ്റിയെടുക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട്.
ഇല്ല നോട്ട് ഇത് കറക്റ്റ്.
നൈലാൻ്റെ ഡ്രസ്സ് ഇതാണ്. അപ്പോൾ ഓൾക്ക് ഭയങ്കര നല്ല കറക്റ്റായിനിത്.
ഇതെന്ത് പാൻറ് മാറ്റിയിട്ടല്ലേ? നല്ല ഉണ്ടല്ലേ?
അത് ബ്ലൂവിന്റെ പിങ്ക്.
ബ്ലൂ ചെറുതായിപ്പോയി അന്ന് മേങ്ങിയിട്ട് സൈസ് ഇത് കറക്റ്റ് ആയിപ്പോയി.
അങ്ങനെ പിസ്സ എല്ലാം തിന്നതുകൊണ്ട് തന്നെ രാവിലത്തേക്ക് മക്കൾക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ തിന്നാനെല്ലാം കറി ഉണ്ടായിട്ടാണ്. അങ്ങനെ പെട്ടെന്ന് മഷ്റൂം കൊടുത്തിട്ടുണ്ടായിനെ. പെട്ടെന്ന് സിമ്പിളായിട്ട് നമ്മൾ മുട്ടക്കറിയെല്ലാം ഉണ്ടാക്കുന്നില്ലേ, അതുപോലെ എങ്ങനെ കറി വെക്കാമെന്ന് വിചാരിച്ച്. മഷ്റൂം ഇങ്ങനെ കറി വെച്ചെങ്കിൽ ചിക്കൻ കറി പോലെ തന്നെയാണ് ഉണ്ടാകുന്നത്. നല്ല ചിക്കൻ വറുത്തരച്ച കറിയില്ലേ, അതുപോലെ. അങ്ങനെ പെട്ടെന്ന് അങ്ങനെ ഒന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് നോക്കുമ്പോഴേക്ക് എനിക്ക് ഓർമ്മയില്ലാണ്ട് ഞാൻ തേങ്ങ വറുത്ത്. പക്ഷേ എനിക്ക് ഓർമ്മയില്ല. എന്താ പറഞ്ഞാൽ കുറേ വർഷമായിട്ടുണ്ടായ എൻ്റെ അടുത്തുണ്ടായ മിക്സി കേടായിനെന്ന്. എൻ്റെ അടുത്തൊന്നും കേടായിട്ടൊന്നും ഉണ്ടായിട്ടാ. അത് പിള്ളേർ മിഞ്ഞാന്ന് എന്തോ ഉണ്ടാക്കി, അങ്ങനെ കിട്ടും തോന്നുന്നു.
എന്തോ കുരു.
അതെന്തോ ഇതായിട്ട് അത് കേടായിപ്പോയിന്. തേങ്ങ വറുത്തെല്ലാം കഴിഞ്ഞിട്ടാകുമ്പോൾ ഓർമ്മ വന്ന്, അള്ളാ മിക്സി കേടായിനല്ലോ. കാരണം ഗ്രൈൻഡറിൽ ഞാൻ രാത്രി ഒന്നും ഇടലില്ല, മീൻ കറിക്കെല്ലാം ഗ്രൈൻഡറിലിടും. പിന്നെന്താ പറയണ്ട, രാത്രിയിൽ ഗ്രൈൻഡറിൽ തന്നെ അരച്ചിട്ടെടുത്ത് പെട്ടെന്ന് അരഞ്ഞിട്ട് കിട്ടും. അങ്ങനെ ഒരു സിമ്പിളായിട്ടുള്ള കറി, ഫ്രൈ ആക്കണ്ട ഒന്നും ആക്കണ്ട. കാരണം ഞാൻ മുട്ടക്കറി വെക്കലുണ്ട് ഇങ്ങനെ കാണിച്ചതിന്. അപ്പം അതുപോലെ മഷ്റൂം കറി ഇത് മക്കൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. കാരണം നമുക്ക് പത്തിരീൻ്റെ ഒക്കെ അങ്ങനെയെല്ലാം നല്ലതാണ്. പിന്നെ പിറ്റേന്ന് വലിയ മോനില്ലേ അഷർ, ഓന് കേക്കെല്ലാം കൊണ്ടുകൊടുത്തു ഓൻ്റെ ബാഗ് ഗിഫ്റ്റായിട്ട്. അങ്ങനെ നിഹാലിന് ശരിക്കും ബർത്ത്ഡേൻ്റെ കേക്ക് കിട്ടിയത് അപ്പോഴാണ്. നമ്മ കേക്ക് കട്ടാക്കാനൊന്നും വിചാരിച്ചിട്ടൊന്നുമില്ല, അങ്ങനൊന്നും ചെയ്യാനൊന്നും. എന്നാലും ഓനിക്ക് 2 കേക്ക് ഓന് കട്ടാക്കി എന്തായാലും.
പൂങ്കാറ്റിനുള്ളിൽ പൂച്ചൂടി നിൽക്കും.